എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. തലശ്ശേരി കലാപം, കണ്ണൂരിന് അശാന്തിയുടെ കാർമേഘങ്ങൾ പടർത്തിയ കലാപം, ഇത് കേരളത്തെ മൊത്തത്തിൽ കത്തിച്ചാമ്പലാക്കാൻ ഉതകുന്നതാണ്. എന്നാൽ ഈ വർഗീയ തീഗോളം കേരളത്തിൽ മൊത്തത്തിൽ പടരാതെ അണച്ചത് അജിത് ഡോവൽ എന്ന സമർത്ഥനായ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. ആരാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ? ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന പദവിയെക്കുറിച്ച് ആദ്യകാലത്തൊക്കെ സാധാരണക്കാർക്ക്, അതായത് നമ്മളെ പോലത്തെ ആൾക്കാർക്ക് വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ഈ പദവിയെക്കുറിച്ച് ഒരു ധാരണയും അറിവും ഉണ്ടായത് അജിത് ഡോവൽ എന്ന അമാനുഷികൻ ഏറ്റെടുത്തതോടുകൂടിയാണ്. ഒന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന 2014-ലും രണ്ടാം സർക്കാർ അധികാരത്തിൽ വന്ന 2019-ലും അജിത് ഡോവൽ എന്ന കൂർമ്മ ബുദ്ധിക്കാരൻ തന്നെയായിരുന്നു ദേശീയ സുരക്ഷാ ഉപദേശകൻ. ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ തന്നെ 3 തവണ തുടർച്ചയായി ദേശീയ ഉപദേഷ്ടാവ് എന്ന പദവി വഹിക്കുന്നത്. തീവ്രവാദ വിരുദ്ധ വിദഗ്ധൻ എന്ന നിലയിലും ആണവ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും നിപുണനായിരുന്നു അജിത് ഡോവൽ. അതുപോലെ തന്നെ ഇന്നേ വരെ ദേശീയ സുരക്ഷാ പദവി വഹിച്ചതിൽ വെച്ച് ഏറ്റവും വ്യത്യസ്തനും ഇദ്ദേഹം തന്നെയായിരുന്നു. 1945 ജനുവരി 20-ന് ഉത്തരാഖണ്ഡിലെ പൗരി ഗാൾവാറിലാണ് അജിത് ഡോവൽ ജനിച്ചത്. 1968 ബാച്ച് കേരള കേഡർ IPS ഉദ്യോഗസ്ഥനായിരുന്നു അജിത് ഡോവൽ. 1971-ലെ തലശ്ശേരി കലാപം അമർച്ച ചെയ്യാൻ അന്ന് K Karunakaran നിയോഗിച്ചതും അജിത് ഡോവൽ എന്ന സമർത്ഥനായ പോലീസ് ഉദ്യോഗസ്ഥനെയായിരുന്നു. അദ്ദേഹത്തിന്റെ വിശിഷ്ട സേവനങ്ങൾക്ക് 1988-ൽ കീർത്തി ചക്ര നൽകി ആദരിച്ചു. ഇന്ത്യൻ പോലീസ് മെഡൽ നേടുന്ന ആദ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ഉദ്യോഗസ്ഥനും അജിത് ഡോവൽ തന്നെയായിരുന്നു. 1972-ലാണ് അജിത് ഡോവൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ ചേരുന്നത്. തന്റെ 47 വർഷത്തെ സേവനത്തിൽ 7 വർഷം മാത്രമാണ് അദ്ദേഹം പോലീസ് യൂണിഫോം ധരിച്ചത്. 33 വർഷവും അദ്ദേഹം രഹസ്യാന്വേഷണ വിഭാഗത്തിലാണ് ജോലി ചെയ്തിരുന്നത്. 10 വർഷം IBയുടെ ഓപ്പറേഷൻ വിങ്ങിന്റെ തലവനായിരുന്നു. IPS ഓഫീസറായി 4 വർഷത്തിന് ശേഷം 1997-ൽ അദ്ദേഹം അരുണിയെ വിവാഹം കഴിച്ചു. ഇവർക്ക് 2 ആൺമക്കളാണുള്ളത്. ഇദ്ദേഹം 7 വർഷം പാകിസ്ഥാനിൽ രഹസ്യമായി ചെലവഴിച്ചു എന്ന് പറയപ്പെടുന്നു. ഒരു വർഷം രഹസ്യ ഏജന്റായി സേവനമനുഷ്ഠിച്ച ശേഷം 6 വർഷത്തോളം ഇസ്ലാമാബാദിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ ജോലി ചെയ്തു. 1988-ൽ സുവർണ ക്ഷേത്രത്തിൽ ഒളിച്ചിരുന്ന ഖലിസ്ഥാൻ തീവ്രവാദികൾക്കെതിരെ നടന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൽ നിർണായക പങ്കുവഹിച്ചു. 1999-ൽ കാണ്ഡഹാറിലേക്ക് പാക് തീവ്രവാദികൾ ഇന്ത്യൻ എയർലൈൻസ് തട്ടിക്കൊണ്ടുപോയപ്പോൾ മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ചതും അജിത് ഡോവലായിരുന്നു. 2009-ൽ വിരമിച്ച ശേഷവും വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ സ്ഥാപക ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചു. 2014-ൽ ഇറാഖിലെ നഴ്സുമാരെ ഭീകരർ ബന്ദിയാക്കിയപ്പോൾ ജൂൺ 25-ന് അദ്ദേഹം ഇറാഖിലെത്തുകയും നയതന്ത്ര ഇടപെടലുകൾക്ക് ശേഷം 2014 ജൂലൈ 5-ന് ഇറാഖിൽ ബന്ദികളായ എല്ലാ നഴ്സുമാരെയും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ നടത്തിയ ഉറി ആക്രമണത്തിന് ശേഷം പോക്കിൽ നടത്തിയ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രത്യാക്രമണം, പുൽവാമ ആക്രമണത്തിന് ശേഷം ബലാക്കോട്ട് ആക്രമണത്തിലൂടെ ഇന്ത്യ മറുപടി നൽകിയത് അജിത് ഡോവലിന്റെ ആസൂത്രണമായിരുന്നു എന്നാണ് റിപ്പോർട്ട്. വ്യോമസേനയിലും നാവികസേനയിലും ഉന്നത ഉദ്യോഗസ്ഥരുമായി തന്ത്രങ്ങൾ ചർച്ച ചെയ്യുന്നത് മുതൽ പ്രധാനമന്ത്രിക്ക് ഓരോ നിമിഷവും വിവരങ്ങൾ നൽകുന്നതിൽ അജിത് ഡോവൽ പ്രധാന പങ്കുവഹിച്ചു. കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ നിരോധിക്കുന്നതിന് പിന്നിലും അജിത് ഡോവൽ നിർണായക പങ്കുവഹിച്ചു. ഇപ്പോഴും നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്ന അമാനുഷികനായ കൂർമ്മബുദ്ധിക്കാരനായ ആ പഴയ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ്. ദേശീയ സുരക്ഷയിൽ നമുക്ക് വിശ്വസിക്കാം. വീണ്ടും ഭാരതത്തിന്റെ ദേശീയ ഉപദേഷ്ടാവായി തിരഞ്ഞെടുക്കപ്പെട്ട അജിത് ഡോവലിന് എല്ലാവിധ ആശംസകളും. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.